കെ എസ് ആർ ടി സിയിലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല ബസ്സുകളും നിർത്തിപ്പോയതായി നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ടത് നാല് നാൽപ്പതിന് പോകുന്ന കൊട്ടാരക്കര ബസ്, അഞ്ച് മണിക്ക് പോകുന്ന പത്തനംതിട്ട ബസ്, മൂന്ന് അമ്പതിന് പോകുന്ന തിരുവല്ല ബസ്, അഞ്ച് മുപ്പതിന് പോകുന്ന ആലപ്പുഴ ബസ്, അതുപോലെ അഞ്ച് അമ്പതിന് പോകുന്ന കോട്ടയം ബസ് എന്നീ വാഹനങ്ങളാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. ഈ കോട്ടയം ബസ്സൊക്കെ നിർത്തുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിരവധി ആളുകൾ കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന ബസ്സുകളായിരുന്നു ഈ ബസ്സുകളൊക്കെ. അത് നിർത്തിയത് വളരെ ഖേദകരമാണ്. അത് തുടർന്ന് വീണ്ടും പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പുതിയതായിട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു അന്തർ സംസ്ഥാന വാഹന സർവീസ്. ഏതായാലും ഏഹ്, കുറച്ച് നാളെ അത് തുറന്നു പോകാനായിട്ട് ഇപ്പോൾ സാധിച്ചിട്ടുള്ളൂ എന്നുള്ള വസ്തുതയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ കമ്പത്തോട്ട് പോകുന്ന വാഹനങ്ങളും ഇപ്പം നിന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അത് പുനഃസ്ഥാപിച്ചപ്പോൾ അത് കമ്പമെട്ടെത്തിയപ്പം ആ വാഹനം നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഡെയിലി ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപയോളം ആ, വരുമാനമുള്ള ബസ്സുകളാണ് ഇങ്ങനെ നിർത്തുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നിരവധി ആ- ആളുകൾ അന്തർ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട്, നിരവധി വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും പൊയ്ക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളായിരുന്നു ഇത്. അപ്പോൾ അതുപോലെ തന്നെ തേനി മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകാനുണ്ടായിരുന്ന ഒരു സാഹചര്യം, ആളുകൾക്ക് ആ, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോഴും ആ, മറ്റ് തരത്തിലേക്ക് ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ വാഹനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന്, ഈ ബസ്സുകൾ പുനഃസ്ഥാപിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വരും ദിവസങ്ങളിൽ കാണുകയും അതിന് വേണ്ട നിവേദനങ്ങൾ കൊടുക്കുകയും അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികളും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏഹ്, നടപ്പിലാക്കും എന്ന ഈ അവസരത്തിൽ ഉറപ്പുവരുന്നതോടൊപ്പം അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ പണി ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിക്കാമെന്നാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടുള്ളത്. അതും പുനഃസ്ഥാപിക്കുന്നതോടുകൂടി നമ്മുടെ വാഹനങ്ങളെല്ലാം ഒരു കിടക്കയിൽ തന്നെ സ്ഥാ- വന്ന് നിറക്ക വരുവാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനുള്ള നടപടികളും ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏഹ്, ഏറെ പ്രിയപ്പെട്ട നമ്മുടെ സ്- ഏഹ്, ശ്രീമന്തം ശശികുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. അദ്ദേഹം കെ എസ് ആർ സിയുടെ കെ എസ് ആർ ടി സിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന കാലഘട്ടത്തിലാണ് ഇത് ആരംഭിച്ചത്. ഇത് വളരെ ഭംഗിയായിട്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അത് കുറവ് ഒരുപാട് വാഹനങ്ങൾ നിർത്തലോടുകൂടി ഏകദേശം ഇരുപത്തിനാല് വാഹനങ്ങൾ ഉണ്ടായിരുന്ന ബസ്സുകളാണ് നമ്മുടെ സെൻട്രൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പതിനാല് ബസ് സർവീസുകൾ മാത്രമാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിർത്തലാക്കിയ മുഴുവൻ ബസ് സർവീസുകളും പുനഃസ്ഥാപിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Salon, Idukkikkavala bypass road, Kattappana.